പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതിയുടെ എതിരാളി മാത്രവുമല്ല ശ്യാം. ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് നീ എനിക്ക് നേരെ നീക്കിയ ഈ നീക്കത്തിന് ഒരു പരിഹാരം നീ കണ്ടെത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ഇതിനുള്ള തിരിച്ചടി നീ അനുഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ ആ കാര്യം ഇപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇല്ല, നിങ്ങളെപ്പോലെ ഉള്ള ഒരു ചതിയനെ ഞാൻ സഹായിക്കാനോ? അത് നടക്കില്ല. നീ സഹായിക്കും, അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇല്ലെങ്കിൽ നിനക്ക് ഉണ്ടാകാൻ പോകുന്ന ദുരന്തം വളരെ വലുതായിരിക്കും എന്നും പറഞ്ഞ് ശ്യാം പോയിരിക്കുകയാണ്. ഇതേസമയം അശ്വിൻ തൻ്റെ പ്രണയം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ് ശ്രുതിയുടെ മുന്നിൽ. ശ്രുതിയാണെങ്കിൽ എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ശ്രുതിയുടെ കൂടെ നിന്നുകൊണ്ട് പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയായി മാറിയിരിക്കുകയാണ് സെലിൻ. സെലിന്റെ ചതികൾ വീട്ടുകാരിൽ നിന്ന് ശ്രുതിയെ അകറ്റി തുടങ്ങുകയാണ്. ഇതും ശ്രുതിക്ക് വലിയൊരു വെല്ലുവിളിയാകുന്നു. Do like, share and subscribe.